ശ്രീനാരായണ ഗുരു എന്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു, അതാണ് താങ്കൾ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി V D Satheesan. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. ശ്രീനാരായണ ഗുരു എന്ത് പറയാൻ പാടില്ലെന്ന് പറഞ്ഞു, അതാണ് വെള്ളാപ്പള്ളി പറയുന്നതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. വെള്ളാപ്പള്ളി മുസ്ലിം സമുദായത്തിനെതിരെ നടത്തുന്ന പരാമർശം ഒട്ടും ശരിയല്ല. ആ സ്ഥാനത്തിരിക്കാൻ വെള്ളാപ്പള്ളി നടേശൻ യോഗ്യനാണോ എന്ന് ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി താൻ എം എൽ എ ആണ്. അൻപത്തിരണ്ട് ശതമാനം ഈഴവരുള്ള മണ്ഡലത്തിൽ നിന്നാണ് വരുന്നത്. തന്നെ നന്നായി അറിയുന്നത് തന്റെ മണ്ഡലത്തിലുള്ളവർക്കാണ്. വർഗീയത ആരു പറഞ്ഞാലും അതിനെതിരെ പ്രതികരിക്കും. അതിൽ ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ എന്ന വ്യത്യാസമില്ല. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ യു ഡി എഫ് നടത്തുന്നുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനമുയർത്തി ശ്രീനാരായണ സേവാ സംഘവും രംഗത്തെത്തിയിരുന്നു. Vellappally S N D P general secretary സ്ഥാനം ദുരുപയോഗം ചെയ്യുന്നുവെന്നും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നുമായിരുന്നു സേവാ സംഘത്തിന്റെ പ്രതികരണം. സ്വന്തം മകന് കേന്ദ്രത്തിൽ അധികാരം നേടുന്നതിനു വേണ്ടി വെള്ളാപ്പള്ളി ബി ജെ പിയെ പ്രീണിപ്പിക്കുന്നു. ഇരുപത്തിയൊൻപത് വർഷമായി തുടർന്നു വരുന്ന കിരാതവാഴ്ചയാണ് വെള്ളാപ്പള്ളിയുടേതെന്നും ശ്രീനാരായണ സേവാ സംഘം കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുസ്ലിം സമുദായത്തിനെതിരെ വീണ്ടും അധിക്ഷേപ ശരങ്ങളുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുന്നു. ഏവരും സോദരത്വേന വാഴുന്ന മാതൃകാ സമൂഹ സൃഷ്ടിക്കു വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ച നടേശൻ നടത്തുന്ന ഈ പ്രസ്താവനകൾ കടുത്ത ഗുരുനിന്ദയും സമൂഹത്തിൽ വർഗീയ വേർതിരിവുകൾ സൃഷ്ടിക്കുന്നതുമാണ്. മകന് കേന്ദ്രത്തിൽ അധികാരം നേടുന്നതിന് ബി ജെ പിയെ പ്രീണിപ്പിക്കുവാൻ നടത്തുന്ന ഈ കുടില തന്ത്രത്തിന്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈഴവ സമുദായമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വലയിൽ കുടുങ്ങിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ അദ്ദേഹത്തിന്റെ സ്തുതി പാഠകരായി മാറിയിരിക്കുന്നു. ഇവർ സ്വയം കുഴി തോണ്ടുകയാണെന്ന വസ്തുത ഏറെ താമസിയാതെ തന്നെ ബോധ്യമാകും. സാമൂഹ്യനീതിയുടെ കാവൽ ഭടന്മാരായി എക്കാലവും നിലകൊണ്ടിട്ടുള്ള പാരമ്പര്യമാണ് മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗിനുമുള്ളത്. സവർണ സംവരണ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇടതു വലതു രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ച് ഒത്താശ നൽകിയപ്പോൾ അതിനെ ചെറുക്കാനുണ്ടായിരുന്നത് മുസ്ലിം ലീഗും മുസ്ലിം സമുദായവുമാണ്. ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യത്തിലും മുസ്ലിം സമുദായം ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ നടേശൻ മുടന്തൻ വാദങ്ങൾ ഉന്നയിച്ച് ആർക്കോ വേണ്ടി കുഴലൂത്ത് നടത്തുകയായിരുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷത്തെ കിരാത വാഴ്ചയിലൂടെ എസ് എൻ ഡി പി യോഗത്തിനും എസ് എൻ ഡി പി ട്രസ്റ്റിനും ഉണ്ടായിരിക്കുന്ന അപജയവും അധപതനവും വിവരണാതീതമാണെന്നും ശ്രീനാരായണ സേവാ സംഘം ആരോപിച്ചു. വെള്ളാപ്പള്ളി നടേശനും പി സി ജോർജും നടത്തുന്ന വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന പ്രസ്താവനകൾക്ക് കടിഞ്ഞാണിട്ടേ മതിയാകൂ. ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ച പാഠം എല്ലാവരും ഒരിക്കൽ കൂടി പഠിച്ചേ മതിയാകൂ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി.